നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു വർഷത്തോട് അടുക്കുകയാണ് ഇസ്രായേൽ ഹമാസ് സംഘർഷം. ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ മിന്നൽ ആക്രമണത്തിന് മറുപടിയായി ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പറഞ്ഞത് നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾ കൊണ്ട് തങ്ങൾ ഗാസ മുനമ്പ് കീഴടക്കും എന്നായിരുന്നു. നാൽപ്പത്തി എട്ട് മണിക്കൂറും നാൽപ്പത്തി എട്ട് ദിവസവും നാൽപ്പത്തി എട്ട് ആഴ്ചകളും പിന്നിട്ടു. ഇതുവരെ പ്രഖ്യാപിത ലക്ഷ്യം നിറവേറ്റാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കാര്യങ്ങൾ നേർവിപരീത ഫലവും കണ്ടു തുടങ്ങി. നെതന്യാഹുവിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് എന്നതിനപ്പുറം വലിയൊരു ആഭ്യന്തര കലാപത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയും ചെയ്യുകയാണ്. ഇസ്രായേലിലെ ജനകീയ പ്രതിഷേധത്തിന്റെ വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി നാം കേൾക്കുകയാണ്. എന്നാൽ ഇതാ അതിന്റെ വ്യാപ്തി എത്രത്തോളം എത്തി എന്നതിന്റെ പുതിയ വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആസ്ഥാനത്തിന് മുന്നിൽ വരെ ആ പ്രതിഷേധം എത്തിയിരിക്കുന്നു എന്നതാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങൾ നടത്തിയത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ പ്രതിരോധ സൈനിക ആസ്ഥാനം ഉപരോധിച്ചത്. ഇങ്ങോട്ടേക്ക് വരുന്ന വാഹനങ്ങളടക്കം തടഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള സമരമാണ് അവർ നടത്തുന്നത്. അവിടുത്തെ സാധാരണ ജനങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കാരണം ബന്ദികളാക്കപ്പെട്ടത് അവർക്ക് വേണ്ടപ്പെട്ടവരാണ്. നിരവധി സൈനികരാണ് കൊല്ലപ്പെടുന്നത്, വികലാംഗരാവുന്നത്. ഇതെല്ലാം നെതന്യാഹു എന്ന ഒറ്റ ഒരാളുടെ പിടിവാശി വിജയിക്കാൻ വേണ്ടിയാണ് എന്നാണ് അവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കി യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം തിരികെ കൊണ്ടുവരിക എന്നതാണ് ജനങ്ങൾ ഉയർത്തുന്ന ആവശ്യം. ഈ യുദ്ധം വളർന്ന് പന്തളിച്ച് ഇസ്രായേലിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടും നെതന്യാഹുവിന് മാത്രം യാതൊരു കുലുക്കവുമില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെ പരസ്യമായി നെതന്യാഹു സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നു എന്ന ആരോപണം ഉയർത്തി രംഗത്ത് വന്നത് നാം കണ്ടതാണ്. ശരിക്കും കൂടെ നിൽക്കുന്ന സഖ്യരാജ്യങ്ങളും സ്വന്തം രാജ്യത്തെ ജനങ്ങളും വരെ നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. കാര്യങ്ങളുടെ യഥാർത്ഥ കിടപ്പുവശം അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ദിവസങ്ങളായി ഇതുവരെ കാണാത്ത പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. സ്തംഭനാവസ്ഥയിലാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ. പ്രതിഷേധം എന്നത് മാറി പ്രക്ഷോഭം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ കനത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് നെതന്യാഹു.